അല്ല, ഞങ്ങളുടെ സ്റ്റാൻഡ് ആ എത്തിക്സ് കമ്മിറ്റിക്ക് ഒരു കോമ്പിറ്റൻസും ഇല്ല, ഒരു കോമ്പിറ്റൻസും ഇല്ല. ആവശ്യമില്ലാത്തൊരു പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പാടില്ല. ആ പരാതി പോലും മെയിൻറ്റെയിനബിൾ അല്ല. സഭയിൽ ചർച്ച
ആർജവം എനിക്കുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ
പരാതികളുടെ മെറിറ്റിലേക്കൊന്നും പോകുന്നില്ല. മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ മാധ്യമങ്ങൾ കൊടുത്തൊരു പ്രധാനപ്പെട്ട പരാതി, അത് പരാതിയിൽ വന്നിട്ടില്ല, വാർത്തയായിരുന്നു.
രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രാഹുലിന്റെ ഇന്റർവ്യൂ കാര്യങ്ങൾ. അതൊരു പാർട്ട് വൺ ആയിട്ടാണ് ഞാൻ കൂട്ടിയേക്കുന്നത്. ഇനി പാർട്ട് ടു എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഷഹനാസ് ഒക്കെ വന്നിപ്പം ഓൺലൈൻ സോറി ലൈവിൽ വന്നിട്ട് ഉണ്ട്. ഇപ്പം കുറേ കാര്യങ്ങളൊക്കെ രാഹുലിനെ കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവനൊരു കാട്ടുകോഴിയാന്നൊക്കെ ചേച്ചി വന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, നമുക്ക് അതിലോട്ടൊക്കെ പോവാം. അതുപോലെ തന്നെ ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ബാക്കി ഇന്ന് വി ഡി സതീശൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന മുകേഷ് എം എൽ എ കുറിച്ചൊക്കെ കുറച്ച് ആരോപണമൊക്കെ വന്ന സമയത്ത് പാർട്ടിയിൽ നിന്ന് മാറ്റിയോ? ഇല്ല. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ എം എൽ എമാർക്കും കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം. ആ വീഡിയോ വെച്ച് തരാം. വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും കമൻറ്റ് ചെയ്യുക, ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് കൊടുക്കുക. രാഹുൽ പാലക്കാട് ഇലക്ഷനിൽ നിൽക്കണം, സ്വതന്ത്രനായിട്ട് നിൽക്കണം എന്നാഗ്രഹമുള്ളവർ ലൈക്കും കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാൻ മറക്കരുത്. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം.
അല്ല, ഞങ്ങളുടെ സ്റ്റാൻഡ് ആ എത്തിക്സ് കമ്മിറ്റിക്ക് ഒരു കോമ്പിറ്റൻസും ഇല്ല, ഒരു കോമ്പിറ്റൻസും ഇല്ല. ആവശ്യമില്ലാത്തൊരു പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പാടില്ല. ആ പരാതി പോലും മെയിൻറ്റെയിനബിൾ അല്ല. സഭയിൽ ചർച്ച ചെയ്യണമെന്നാണ് ആ പരാതിയിൽ പറയണത്. ആ പരാതിയിൽ പറയണത് അതായത് ഏതെങ്കിലും ഒരു കേസിൽ ഏത് എം എൽ എ ആയിക്കോട്ടെ, ഇപ്പൊ എത്ര പേരുണ്ട് എം എൽ എമാർ കേസിൽ പ്രതികളായിട്ടുള്ളവർ ഇല്ലേ? മുകേഷ് എം എൽ എ ഒരു റേപ്പ് കേസിൽ പ്രതിയല്ലേ, അല്ലേ? കേസിൽ പ്രതികളായിട്ടുള്ള എം എൽ എ ആ എത്തിക്സ് കമ്മിറ്റി കൂടി ഡിസ്ക്വാളിഫൈ ചെയ്യണം എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതിനുള്ള അധികാരം എത്തിക്സ് കമ്മിറ്റിക്കും ഇല്ല, നിയമസഭയ്ക്കും ഇല്ല, കോമ്പിറ്റൻസി ഇല്ല. അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പാടില്ല. അത് ഈ ഒരു സിംഗിൾ കേസിൽ ഉള്ള നിലപാടല്ല, പൊതു നിലപാടാണ് ഞങ്ങൾക്ക്. അതവര് ആർക്കെതിരെ വേണമെങ്കിലും കേസെടുത്ത് അയാളെ നിയമസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് എത്തിക്സ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കി പാസ്സാക്കിയിട്ട് സ്പീക്കർ അത് പാർട്ടിക്കാരനാണെങ്കിൽ പുറത്താക്കാമല്ലോ. അത് ഒരിക്കലും വരാൻ പാടാത്തൊരു പ്രീസിഡന്റ് ആണ്, ഒരിക്കലും വരാൻ പാടില്ല. അക്കാര്യത്തിൽ ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. M L Palakkad M L എയുടെ കാര്യത്തിൽ ഞങ്ങൾ സംഘടനാപരമായ തീരുമാനം, ശക്തമായ തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷെ നിയമസഭാ അംഗത്വം ഒരാളുടെ, പ്രതിയായ ഒരാളുടെ നിയമസഭാ അംഗത്വം കളയാൻ പാടില്ല. ഇപ്പോൾ കൺവിക്ട് ചെയ്തു ആന്റണി രാജുവിന്റെ, അപ്പോൾ നിയമമുണ്ട് അത് കളയാൻ, നിയമമുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ട്, അല്ലാതെ നിയമമുണ്ട്. ഒരു കേസിൽ പ്രതിയായി എന്നതിന്റെ പേരിൽ ഒരു എം എൽ എയുടെ, എല്ലാ എം എൽ എമാരും കേസിൽ പ്രതികളാണ്, ഏതെങ്കിലും കേസിൽ പ്രതികള എല്ലാ എം എൽ എമാരും, അപ്പൊ എല്ലാവരെയും ഡിസ്ക്വാളിഫൈ ചെയ്യുക. അതാ അല്ലേ, നമ്മളെല്ലാം പ്രതികളാ, ഞാനടക്കം ഞങ്ങളെല്ലാം ഓരോ കേസിൽ പ്രതികളാ. എം എൽ എമാരുടെ കോടതി പോയി കൊച്ചിയിൽ അന്വേഷിച്ചാൽ എല്ലാ എം എൽ എമാരും കേസിൽ പ്രതികളാ. ഏത് കേസിൽ പ്രതിയായാലും അവരെ നീക്കം ചെയ്യണമെന്നൊരു ഭരണമുന്നണി തീരുമാനിച്ചാൽ പ്രതിപക്ഷ അല്ല, ഏത് കേസായാലും ഏത് അപ്പൊ മുകേഷിന്റെ കാര്യത്തിൽ എന്താ ചെയ്യായിരുന്നു? മുകേഷിന്റെ കാര്യത്തിൽ എന്താ ചെയ്യായിരുന്നു?
മൾട്ടിപ്പിൾ പെൺകുട്ടികൾ.
അല്ലല്ല, അതൊന്നുമല്ല, അതൊന്നും അതൊന്നും നിയമസഭയ്ക്ക്.
ഓ, മൾട്ടിപ്പിൾ പെൺകുട്ടി. അപ്പൊ ഒരു പെൺകുട്ടിയെ മോശമായിട്ട് എന്തെങ്കിലും ചെയ്താൽ അത് എന്താ പറയാ, പരാതി അല്ലെന്നാണോ? ഇവിടുത്തെ ഒരു മൈക്കും തൂക്കി പിടിച്ചുകൊണ്ട് ഒരുത്തൻ ചോദിച്ച ചോദ്യം അത് മൾട്ടിപ്പിൾ പെൺകുട്ടികൾ. ആ ചോദിക്കുന്ന ചോദ്യത്തിനും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല ഇവിടെ കാര്യം, കുറ്റം ചെയ്തോ, അതാണ് ഇവിടുത്തെ ചോദ്യം. ഒരു പെൺകുട്ടിയെ ആരോ ആയിക്കോട്ടെ, അവിടെ സമ്മതമില്ലാതെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അവിടെ മൾട്ടിപ്പിളും ഇതൊക്കെ ഈ മൈക്കും തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന അവന്മാർ തന്നെ, ഈ മൈക്കും തൂക്കി പിടിച്ചുകൊണ്ട് അവന്മാർ തന്നെ രാഹുലിനോട് ചോദിച്ചൊരു ചോദ്യമാണ്, രാഹുലിനെ പെടുത്തിയതാണോ? അതേ ഇവർ തന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ രാഹുൽ തെറ്റുകാരനാണ്, ഞങ്ങൾ എപ്പോഴും ആ പെൺകുട്ടികളുടെ കൂടാണ് നിൽക്കുന്നതെന്നാണ് അവന്മാർ പറഞ്ഞത്. അപ്പൊ ഇവർക്ക് എന്ത് സ്റ്റാൻഡാ ഉള്ളത്? ന്യൂസിൽ വന്ന ഒരുപാട് കാര്യങ്ങൾ കള്ളമായിരുന്നു. ഇന്നലത്തെ രാഹുലിന്റെ ഇന്റർവ്യൂ കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. അത് അമ്പത് മിനിറ്റ് സാധനമുണ്ട്. ഓക്കെ, വി ഡി സതീശൻ പറഞ്ഞിരിക്കട്ടെ. എന്തായാലും സതീശനെ ആണെങ്കിൽ പോലും ഇന്നലത്തെ ഇന്റർവ്യൂവിനകത്ത് രാഹുൽ അദ്ദേഹത്തിനെ ഒട്ടും മോശപ്പെടുത്തിയല്ല സംസാരിച്ചത്, നല്ല രീതിയിൽ തന്നെ സംസാരിച്ചത്. അദ്ദേഹം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോലും ഹേ ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഞാനൊക്കെ എൻ്റെ വാ കൊണ്ട് പറഞ്ഞിരിക്കുന്ന സതീശൻ കുറ്റ കുറ്റക്കാരനാണ് എന്നുള്ള രീതിയിലാണ്. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു, അത്രമാത്രം. ഓക്കെ, ഇനി നമുക്ക് വെക്കണ്ടേന്ന് വെച്ചാൽ ഇന്നലത്തെ ഇന്റർവ്യൂ ആണ്.
പരാതികളുടെ മെറിറ്റിലേക്കൊന്നും പോകുന്നില്ല. മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ മാധ്യമങ്ങൾ കൊടുത്തൊരു പ്രധാനപ്പെട്ട പരാതി, അത് പരാതിയിൽ വന്നിട്ടില്ല, വാർത്തയായിരുന്നു. എനിക്ക് ഫ്ലാറ്റ് വാങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ആ കൺവെർസേഷൻ, നിങ്ങൾ പുറത്തുവിട്ട സ്ക്രീൻഷോട്ടിൻ്റെ അഞ്ച് മെസ്സേജുകൾ മുകളിലോട്ടും അഞ്ച് മെസ്സേജുകൾ താഴോട്ടും പുറത്തുവിടാൻ തയ്യാറുണ്ടോ? ഞാൻ പുറത്തുവിടാൻ തയ്യാറാണ്.
എന്താണ് അത് അതുകൊണ്ട് അർത്ഥം?
ആ പുറത്തുവിട്ട് കഴിയുമ്പോൾ മനസ്സിലാകുന്ന രണ്ട് കാര്യമുണ്ട്.
എന്താണ് അതിൽ?
ഒന്ന്, അവരുടെ പരാതിയിൽ തന്നെ പറയുന്ന വിവാഹ വാഗ്ദാനം എന്ന് പറയുന്ന അവരുടെ തന്നെ അലിഗേഷൻ ഇല്ലാതെയായി പോകും ആ താഴോട്ടുള്ള കൺവെർസേഷൻ ഇട്ടാൽ. അപ്പോൾ എനിക്ക് പാലക്കാട്ട് ഒരു പ്രധാനപ്പെട്ട ബിൽഡർ ഡിസ്കൗണ്ട് റേറ്റിൽ ഒരു ഇതാണ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഫ്ലാറ്റിൻ്റെ ഡീറ്റെയിൽസ് വന്നു. ഞാൻ ഇവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതെനിക്ക് തന്ന പ്രൈസാണ്, നിങ്ങൾ എന്നെ അറിയാമല്ലോ, നിങ്ങളൊന്ന് അവരോട് അന്വേഷിക്കൂ, ഇതിൻ്റെ പ്രൈസ് ഒന്ന് അന്വേഷിക്കുമെന്ന് ചോദിച്ചു. അന്നേരം അവരോട് ഫ്ലാറ്റിനെ പറ്റിയുള്ള ഡിസ്കഷനാണ്. അപ്പോൾ അവരോട് ചോദിച്ചു, ടു ബി എച്ച് കെ മതിയോ? ഞാൻ പറഞ്ഞു പോരാ, ത്രീ ബി എച്ച് കെ വേണം. കാരണം എന്താ, ഞാൻ ലോൺ എടുത്ത് ഞാൻ എൻ്റെ പണം മുടക്കിയിട്ട് വാങ്ങാൻ പോകുന്ന ഫ്ലാറ്റാണ്, അവർ വാങ്ങി തരുന്ന ഫ്ലാറ്റല്ല. ഇനി അടുത്ത മെസ്സേജ്, താഴോട്ടുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ
ശരിയാണ്, അതും ഇപ്പൊ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ രാഹുൽ അങ്ങോട്ട് ചോദിച്ചത് രാഹുൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് മേടിക്കുന്ന കാര്യമാണ് ചോദിച്ചത്. അവർ ഈ ചാറ്റും കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. ഈ മീഡിയക്കാരുടെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്നും മൊത്തമായിട്ട് വിടത്തില്ല. ഈ പെൺകുട്ടികളെല്ലാവരും കല്യാണം കഴിച്ചതാണെന്ന് പോലും രാഹുൽ ഈശ്വറിന്റെ ചാനലിൽ കൂടാണ് വന്നത്. അതെ, അതുപോലും ഇവിടുത്തെ ന്യൂസ് ചാനലിൽ ചർച്ച ചെയ്യത്തില്ല. എന്തുകൊണ്ട്? റേറ്റിംഗ് കുറയും, അത് ചെയ്യും, മറ്റേത് മറിച്ചത്. രാഹുലിനെ കൊടുക്കാൻ വേണ്ടി തന്നെ ചെയ്ത പരിപാടിയാണ്. ഇവിടെ നമ്മുടെ നേതാക്കന്മാരുടെ മക്കളുടെ കുറച്ച് കേസ് കെട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നൈസായിട്ടൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് റിനി അന്ന് വന്നിട്ട് രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ. റിനിയൊക്കെ ആർക്കാണ്ടോ വേണ്ടി പണിയെടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ.
പിന്നീട് പോകുമ്പോൾ പറയുന്നത് ശരിയാ, നീ കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടികളൊക്കെ ആയി ജീവിക്കുമ്പം ത്രീ ബി എച്ച് കെ വേണമല്ലോ എന്നുള്ളതാണ് അടുത്തത്. ആ മെസ്സേജും കൂടെ പുറത്തുവിട്ട് കഴിഞ്ഞുള്ള കുഴപ്പം പിന്നെ വിവാഹ വാഗ്ദാനം എന്ന് പറയുന്ന ആരോപണം നിലനിൽക്കില്ല, ഫ്ലാറ്റ് വാങ്ങണം എന്നുള്ള ആരോപണം നിലനിൽക്കില്ല. ഇനി മൂന്നാമത്തെ പരാതിക്കാരി, എനിക്ക്
എങ്ങനെ ഇരിക്കുന്നു ഇപ്പോ? ഈ പെൺകുട്ടിയെ മെസ്സേജ് അയച്ചു, നീ ഈ ത്രീ ബി എച്ച് കെ നിന്റെ ഫാമിലിയും കാര്യങ്ങളുമായിട്ടൊക്കെ ജീവിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ മെസ്സേജ് അയച്ചപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ ചാറ്റ് മൊത്തമായിട്ട് വിടാത്തതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ ആടിനെ പട്ടിയാക്കാൻ ഇവിടുത്തെ മീഡിയക്കാർക്കൊക്കെ നല്ല രീതിയിൽ പറ്റുമല്ലോ. ഇപ്പൊ ഏകദേശം ജനങ്ങൾക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുള്ളത് എനിക്കിപ്പം മനസ്സിലായി. ആ ഒരു ഇന്റർവ്യൂ മൊത്തം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാം
പണം ഞാൻ ആവശ്യപ്പെട്ടു, ഞാൻ ഒരു കാര്യങ്ങൾ ആവശ്യപ്പെട്ടു.
ഷൂ ഷൂ വാങ്ങാൻ പറഞ്ഞു, സൺസ്ക്രീൻ, ലോഷൻ ഇതൊക്കെ പറഞ്ഞു, സോപ്പ്, ചീപ്പ്, കണ്ണാടി എല്ലാം എല്ലാം വാങ്ങിയെന്നാ പറയുന്നത്.
അങ്ങേ അങ്ങേക്ക് അങ്ങേ അങ്ങേ അത് പരാതിക്കാരി അത് പരാതിക്കാരി ആയതുകൊണ്ട് ആ പരാതിക്കാരി ആയതുകൊണ്ട് ഞാൻ അങ്ങേ കാണിക്കുന്ന പോലെ നിയമപരമായി ശരിയാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അത് കാണിക്കാത്ത, ആ ചാറ്റ് മാത്രം കാണിക്കാത്ത.
സാമ്പത്തിക ദോഷം നടത്തിയ ഒരാൾ
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചെരുപ്പിൻ്റെ കാര്യം പറഞ്ഞു. ചെരുപ്പിൻ്റെ കാര്യം സത്യത്തിൽ സത്യത്തിൽ അതൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്രൂരമായ ആരോപണങ്ങളാണ്. അവരെനിക്കൊരു ചെരുപ്പിൻ്റെ ലിങ്ക് അയച്ചിരുന്നു, ഇത് നിനക്ക് നന്നായി ചേരുന്നു പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഏതാണ്? അപ്പോൾ പറഞ്ഞു ബർക്കിൻ സ്റ്റോക്കാണ്. അപ്പം അപ്പോൾ എന്നിട്ട് എന്നോട് അവർ തന്നെ പറയുകയാണ് അത് അവിടെ അവൈലബിൾ അല്ല. ആ സംഭാഷണം അവിടെ സൗഹാർദ്ദപരമായിട്ട് അവസാനിച്ചു. ഞാൻ അവരോട് പിന്നെ ഒരു ദിവസം ഞാൻ അവരോട് ചോദിച്ചു, നീ എന്നാ അയച്ചെന്ന ആ ലിങ്ക് എനിക്കൊന്ന് അയച്ചു ചോദിച്ചു. അവരാ ലിങ്ക് അയച്ചു തന്നു. ഞാൻ ആ ചെരുപ്പ് വാങ്ങുകയും ചെയ്തു. എന്തൊരു
എങ്ങനെ ഇരിക്കുന്നത്. പതിനായിരം രൂപയുടെ ചെരുപ്പ്, ഫേസ് ക്രീം, സൺസ്ക്രീം ഇതെല്ലാം രാഹുൽ ഈടാക്കി. ഈ കൊച്ചു കൊച്ചു ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓരോരോ തെളിവുകളാക്കിയിട്ട് ശരിക്കും മുതലാക്കി എന്ന് പറയാം. ശരിക്കും മുതലാക്കി എന്ന് പറയാം.
അതും ഈ യാഥാർത്ഥ്യമായിട്ട് എന്താ ബന്ധമുള്ളത്?
രാഹുൽ.
ഞാൻ പറയട്ടെ, പൂർത്തീകരിക്കട്ടെ.
അല്ല അല്ല ഞാൻ
സാമ്പത്തിക ചൂഷണത്തെ പറ്റി ഞാൻ ചോദിച്ചു. അവർ ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ഡിജിറ്റലാണെന്ന് അവർ പറയുന്നുണ്ടല്ലോ. ഞാൻ അവരോട് ഇന്നത്തെ ദിവസം വരെ ഒരു രൂപ, ഒരുപാട് രൂപ വേണ്ട, ഒരു രൂപയെങ്കിലും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു മെസ്സേജ് അവർക്ക് പുറത്തുവിടാനുണ്ടോ?
രാഹുൽ ഇവിടെ ഇപ്പം നമുക്ക്
വെല്ലുവിളിക്കുകയാണ് പുള്ളിക്കാരൻ. അത് തെളിവ് സഹിതോടെ വിടാൻ പറ്റുമോ ഇല്ലയോ? ഇതൊന്നും ഇതൊന്നും കോടതി ചെന്നിട്ടില്ല. ഇതുപോലുള്ള നമ്മൾ ഇന്ന് ചാനലിൽ ചർച്ച ചെയ്ത ഒരു കാര്യങ്ങളും കോടതി ചെന്നിട്ടില്ല, ഒരു കാര്യം പോലും. ഇവിടെ മൊത്തം സോഷ്യൽ മീഡിയയിലായിരുന്നു ചർച്ചകൾ മൊത്തം, ഇവിടുത്തെ ടി വിയിലും ന്യൂസിലും ഒക്കെയായിരുന്നു ചർച്ചകൾ മൊത്തം നടന്നുകൊണ്ടിരുന്നത്. എനിക്കിപ്പോൾ ചിരിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തൊണ്ണൂറ് ശതമാനവും നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യം പോലും കോടതി ചെന്നിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായി കാണുമല്ലോ. ചതി ചതിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ശബരിമല വിഷയങ്ങൾ മുതലുള്ള കാര്യങ്ങൾ മൊത്തം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാം ഒഴിവാക്കി വിട്ടു.
ചോദ്യത്തിന് എനിക്ക് കൃത്യമായി മറുപടി പറയാം. ആ മറുപടി ഇല്ലാത്തതുകൊണ്ടല്ല, സമ്മതിച്ചു.
ജീവിതം ഇങ്ങനെ തുലാസിലായ ജീവിതം നാനാവിധത്തിൽ നാനാവിധമായ കുറച്ച് പെൺകുട്ടികളാണ് രാഹുൽ.
ശ്രീ ഹാഷ്മി, താങ്കളുടെ ചോദ്യത്തിന് ചോദ്യ താങ്കളുടെ ചോദ്യത്തിന് ഞാൻ അടുത്ത ഘട്ടം മറുപടി പറഞ്ഞാൽ അത് വേറൊരു കേസാണ്.
ആ സീരിയസ്നെസ് സംസാരിക്കണം, ഇൻസെൻസിറ്റീവായി പോകാൻ പാടില്ല.
അതുകൊണ്ടാണ് എനിക്ക് മറുപടി പറയാൻ റിസർവേഷൻ ഉള്ളത്. ഞാൻ താങ്കളോട് ഇന്റർവ്യൂ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് കേസുമായി സംസാരിക്കാൻ റിസർവേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ബോധ്യമാകും, നന്നായി ബോധ്യമാകും.
രാഹുൽ പറയുന്നത്
ഞാനിപ്പം ഇപ്പം ഷഹനാസിന്റെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ, ഹണി ഭാസ്കറിന്റെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ, റിനിയുടെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാകും.
ഷഹനാസ് റിനിയുടെ കാര്യങ്ങളൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ അവരുടെ ഒരു വീഡിയോ വെച്ച് തരാം. ഷഹനാസിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വെച്ച് തരാം. ഓക്കെ, ഇന്നിപ്പോൾ വന്നിട്ട് പറഞ്ഞൊരു വീഡിയോ ആണ്.
ആർജവം എനിക്കുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിക്കുകയാണ്. ഇന്നലെ ഹാഷ്മിക്ക് മുന്നിൽ ഇരുന്നത് പോലെ എനിക്ക് മുന്നിൽ ഒന്ന് ഇരുന്ന് തരാനുള്ള ധൈര്യമുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇനി അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അവൻ പറഞ്ഞിട്ടുള്ള ഇത്തരം മുഴുവൻ കാര്യങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു സ്ത്രീയാണ് ഞാൻ. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് മുന്നിൽ അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ വന്നു പറയുന്നുണ്ടെങ്കിൽ അതിൽ എനിക്ക് ഉത്തമ ധാരണ ഇല്ലാതെ ഞാൻ പറയില്ല. രണ്ടാമത്, ഒരു സ്ത്രീ എന്ന രീതിയിൽ, ഒരു എഴുത്തുകാരി എന്ന രീതിയിൽ, ഒരു പബ്ലിഷർ എന്ന രീതിയിൽ ഞാൻ പലതരത്തിൽ സമൂഹത്തിൽ ഏത് മേഖലയാണ് ഞാൻ പറയേണ്ടത്? ഇവിടെ സ്ത്രീകളായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം എന്താണ് നമ്മൾക്ക് മെസ്സേജ് അയച്ചു വരുന്ന എത്ര കോഴികളുണ്ട്. എല്ലാവർക്കും എതിരെ നമുക്ക് പരാതിയും കേസുമായിട്ട് പോകാൻ പറ്റുമോ? കൊടുത്ത കേസുകൾക്ക് എന്താണ് നീതി കിട്ടുന്നത്? ഞാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് പാർട്ടിക്കുള്ളിൽ പോലും പരാതി നൽകാത്ത ആളാണ്. രാഹുൽ മാങ്കൂട്ടം കാശ്മീരിലെ ഡൽഹിയിലേക്ക് ടൂറിന് അവന്റെ കൂടെ കർഷക സമരത്തിന് എന്നെ വിളിച്ചപ്പോ അതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്താണ് എനിക്ക് അവന്റെ കൂടെ, ഞാൻ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഒരു സെൽഫി പോലും എന്റേതില്ല. അവൻ പറയാണ് ഇന്നലെ ഷഹനാസ് എന്റെ സുഹൃത്തായിരുന്നു, ഷഹനാസ് പറഞ്ഞപ്പോൾ ഞാൻ നെട്ടിപ്പോയി എന്ന്. എന്ത് ഓരോ സ്ത്രീയെയും ഞാൻ പറയട്ടെ, ഒരു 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 ഭർത്താവ് വന്നിട്ട് പരസ്യമായിട്ട് പത്രപ്രസ്താവന നടത്തിയില്ലേ, എന്റെയും ഭാര്യയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ന വ്യാജേന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എം എൽ എ വന്നു. എന്നിട്ട് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ എന്ന രീതിയിൽ വന്നിട്ട് എന്റെ ഭാര്യയുമായിട്ട് റിലേഷൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഒരു ഭർത്താവുള്ള നാട് നമ്മുടെ കേരളമാണ്. അതും പറയുന്നത് ഒരു എം എൽ എക്കെതിരെയാണ്. ആ എം എൽ എക്കെതിരെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് അപ്പോ ഒരു ഫാമിലി
എന്നിട്ട് എന്തുകൊണ്ട് ആ ഭർത്താവിനെ പാർട്ടിക്കാർ പുറത്താക്കി? ബി ജെ പിക്കാർ നൈസായിട്ട് അവനെ പുറത്താക്കുകയും ചെയ്തു. അവൻ എന്തുകൊണ്ട് ആ ഭാര്യയ്ക്കെതിരെ ഇത് പോയിട്ടില്ല? എന്തുകൊണ്ട് അവൻ ഡിവോഴ്സ് മേടിച്ചില്ല? അവരിപ്പോഴും ഒരുപോലാണല്ലോ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ആ ഒരു കേസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് അങ്ങോട്ട് റൂം എടുത്തതിനെ പറ്റി. അത് രാഹുൽ വിശദ കറക്റ്റായിട്ട് രാഹുൽ പറയുന്നുണ്ട് ഏത് റൂം എടുത്തു. അപ്പോൾ ആ റൂം എടുത്തെങ്കിൽ അതിനൊരു ഫ്ലാറ്റ് കാണും. രണ്ടാമത്തെ പരാതിക്കാരി ആ ഫ്ലാറ്റ് ഏത് ഫ്ലാറ്റ് അല്ലെങ്കിൽ ഏത് ഹോട്ടൽ. അപ്പോൾ ഈ ഹോട്ടലിൽ പോയി എടുക്കുകയാണെങ്കിൽ അവിടുത്തെ രജിസ്റ്റർ പേരും കാര്യങ്ങളൊക്കെ കാണും. ഹോട്ടലിൽ പോകണം. രണ്ടാമത്തെ പരാതിയുടെ കാര്യം പറയുന്നത് അങ്ങ് ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ അത് വില്ലയായി, ഏതൊരു ഹോം സ്റ്റേ. അവിടെ ആകുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള എഴുത്തും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഈ ബുക്കിൽ എഴുതുന്ന പരിപാടികളൊക്കെ. അങ്ങ് ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് രാഹുൽ പറയുന്നത് രണ്ടാമത്തെ കേസ് കേട്ടില്ല. ഓക്കെ, എന്തായാലും രാഹുലിന്റെ ബാക്കിയും കൂടെ നമുക്കൊന്ന് നോക്കാം.
ഓർമ്മപ്പെടുത്തി പറയുന്നത് എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റിൽ പോലും ഞാൻ ഉമ്മൻചാണ്ടി സാറിനോട് എന്നെ കമ്പയർ ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റിൽ പോലും ഞാൻ കമ്പയർ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പല മാധ്യമപ്രവർത്തകരും വളരെ ആ, ആ, കുറ്റബോധത്തോടു കൂടി ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എപ്പോൾ തൊട്ട് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത്? ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷം. ഇപ്പം നിങ്ങൾ പറയുന്നില്ല. ആ മനുഷ്യൻ്റെ ഇല്ലാത്തൊരു സീഡ് തപ്പി കോയമ്പത്തൂരിലേക്ക് പോയിട്ടുണ്ട്, ഇതിനേക്കാൾ വലിയ ഗ്രാവിറ്റിയുള്ള വാർത്തകളായിട്ട്. ഞാൻ ചോദിച്ചപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് അത് തെറ്റായി പോയി, നിങ്ങൾക്കൊക്കെ ഒരു കൺവിക്ഷൻ ഉണ്ട്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ സോളാർ കേസിൽ അന്ന് നിങ്ങൾ വേട്ടയാടിയ മറ്റ് നേതാക്കന്മാരില്ലേ, നിങ്ങൾ അവരോട് എൻ്റെ കേസ് വിട്ടേക്കൂ, എൻ്റെ കേസ് കാലം തെളിയിക്കട്ടെ, കാലം തെളിയിക്കട്ടെ.
സോളാർ കേസ് പോലും വേട്ടയാടലാണ് രാഹുൽ കരുതിയിരിക്കുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ വേട്ടയാടലിൽ എത്ര വേട്ടയാടലിൽ എത്ര ഉദാഹരണം പറഞ്ഞു?
അങ്ങനെ ആരാണ്? ഞാൻ അല്ല അല്ല, രാഹുൽ പറയുന്നതിന്റെ ബേസിക് അടിത്തറ അത് രാഹുൽ ഡിഫൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഗൂഢാലോചന എന്നാണ്.
ഞാൻ ഞാൻ ഒരു അല്ല ഇത് ശ്രീ ഹാഷ്മി ശ്രീ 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 ഹാഷ്മി ശ്രീ ശ്രീ ഹാഷ്മി ഈ കൺവെർസേഷനുകളുടെ ഒരു പ്രശ്നം താങ്കളുടെ ഒരു വല്ലാതെ എന്റെ മറുപടികൾ ഇടപെടുന്നുണ്ട്. താങ്കൾക്ക് ഇഷ്ടമുള്ളതാണ് സമയം, എത്ര സമയം വേണമെങ്കിലും ചെയ്യാം. എനിക്ക് മറുപടി പൂർത്തീകരിക്കാനുള്ള സമയം തരണം.
അല്ല, എനിക്ക് ചോദിക്കാൻ ചോദിക്കണം, അതുകൊണ്ടാണ്. ആ
ചോദിച്ചോ, എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിച്ചോ, എന്റെ മറുപടി എന്റെ മറുപടി പൂർത്തീകരിക്കാനുള്ള സമയം തരണം. അത് പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നത് തന്നെ. അപ്പോൾ സോളാർ കേസിലെ മറ്റുള്ള ആളുകളോട് നിങ്ങൾ പറയൂ ഞങ്ങൾക്ക് അന്ന് തെറ്റുപറ്റിയതാണെന്ന് പറയുന്നുണ്ടോ? ഇപ്പോൾ പറയുന്നുണ്ടല്ലോ മറ്റുള്ള ആളുകളോട്, അവരോട് നിങ്ങൾ പറയില്ല. കാരണം എന്തറിയോ, അവരെപ്പോഴും ജീവനോട്ടിരിക്കുന്നുണ്ട്. അവർ നാളെ മരിച്ചാൽ നിങ്ങൾ പറയും ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയും. രണ്ടാമത്തെ കേസ് പ്രധാനപ്പെട്ടായിട്ട് നിങ്ങൾ ഏറ്റവും ഞാൻ ഞാൻ ആ പരാതിക്കാരിയുടെ ഒരു ഒരു ദുസ്സൂചന ഒന്നും പറയുന്നില്ല. ഞാൻ ആ കുട്ടി ഒരു ഒരു അക്ഷരം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനകത്ത് പ്രധാനപ്പെട്ട പരാതി എന്തായിരുന്നു? അത് ആദ്യമായി പരാതി ഉന്നയിക്കുന്നത് നിങ്ങളടക്കമുള്ള മാധ്യമ പ്ലാറ്റ്ഫോമുകളിലാണ്. ആ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ആദ്യം പരാതി പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഒരു ഹോട്ടലിലേക്ക് ഞാനും ഫെന്നിയും ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഹോട്ടൽ വെച്ച് ബലാത്സംഗം ചെയ്തു ക്രൂരമായി എന്നുള്ളതായിരുന്നു ആദ്യ പരാതി. അത് K P S C C president അയക്കുമ്പോഴത്തേക്കിന് hotel എന്നുള്ളത് മാറി ഹോം സ്റ്റേ ആയി മാറും. അപ്പോൾ താങ്കൾ ചോദിക്കും അതൊക്കെ ഇങ്ങനെ സാങ്കേതികത്വത്തിൽ പിടിക്കണമെന്ന്. അതിനകത്തൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടറിയോ? ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇന്ന ഹോട്ടലിന് പേര് പറയണം, ഇന്ന ഹോട്ടലിന് പേര് പറയണം. അപ്പോൾ കേസ് അവിടെ തീർന്നു. ആ ഹോട്ടലിൽ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയുമ്പോൾ അവിടെ കേസ് കഴിഞ്ഞല്ലോ, അവസാനിച്ചല്ലോ.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല രണ്ടാമത്തെ പരാതിക്കാരിയുടെ. അതാണ് ആ കേസ് സിമ്പിളായിട്ട് അങ്ങ് ഒതുങ്ങി തീർന്നത്. ഇവർ ഓരോ കാര്യങ്ങളും മീഡിയയിൽ കൂടെ ചർച്ച ചെയ്തിട്ട് വലിയ വലിയ വിഷയങ്ങൾ മറച്ചുകൊണ്ടിരിക്കുക, ശബരിമല പോലുള്ള വിഷയങ്ങൾ മറച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി ഒരു കോണ്ടന്റ് അവർ ക്രിയേറ്റ് ചെയ്യുന്നു. അത് ന്യൂസുകാർ ആഘോഷിക്കുന്നു, അത് കണ്ട് ജനങ്ങൾ കൈകൊട്ടുന്നു. സത്യം പറഞ്ഞാൽ ഇതിപ്പോ അന്ന് തൊട്ടേ നമ്മൾ പറയുന്ന ഒരു കാര്യം ഇതാണ്. പിന്നെ അവസാനം അവന്മാർക്ക് പൂട്ടാൻ കിട്ടിയത് ഈ മൂന്നാമത്തെ പരാതിക്കാരിയുടെയാണ്. മൂന്നാമത്തെ അത് പുള്ളി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പരസ്പര സമ്മതത്തോടായിരുന്നു എന്നുള്ള രീതിയിൽ. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
അവിടെ പോയിട്ടേ ഇല്ലെന്ന് പറയുമ്പോൾ പിന്നെ കേസ് നിലനിൽപ്പില്ലല്ലോ. അപ്പോൾ ഹോം സ്റ്റേ എന്ന് പറയുമ്പോൾ ഹോം സ്റ്റേക്ക് പേരില്ല, ഇപ്പോഴും പേര് പറഞ്ഞിട്ടില്ല, പ്ലേസ് ഓഫ് ഒക്കറൻസ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട്
പറയാം എന്താണ് പരാതി? ഞാനും ഫെന്നിയും അവരെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി ഈ ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണല്ലോ പരാതി, തർക്കമില്ലല്ലോ. പീഡനവും തട്ടിക്കൊണ്ടുപോക്കും എല്ലാം നിങ്ങൾ വിട്ടേക്ക്. ഞാനും ഫെന്നിയും അവരും ഒരുമിച്ച് ഒരു കാർ യാത്രയെങ്കിലും നടത്തിയിട്ടുണ്ട് എന്ന് ഒന്ന് തെളിയിക്കാം, തെളിയിക്കാം.
അത് പോലീസ് പോലീസ് ചെയ്യുന്നുണ്ടല്ലോ, അത് പോലീസ് കളിക്കട്ടെ.
ജീവിതത്തിൽ യാത്ര ചെയ്തിട്ടില്ല. ഇനി ഫെന്നിയെ വിട്ടേക്കൂ, ഫെന്നിയെ വിട്ടേക്കൂ. ഞാനും അവരും കൂടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഒരു കാറിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാം.
ഒരു ഹോം സ്റ്റേയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഹോം സ്റ്റേയിൽ ഒരുമിച്ച് യാത്ര ചെയ്താലേ ഹോം സ്റ്റേയിൽ എത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ടായിട്ട് ഒരു ഹോം സ്റ്റേയിൽ എത്തണ്ടേ? ഞങ്ങൾ എത്തിയിട്ടില്ല, ഞങ്ങൾ എവിടെയും പോയിട്ടില്ല.
പിന്നെ എവിടെയായിരുന്നു സംഭവം?
അത് നിങ്ങൾ ആരോപിക്കപ്പെട്ട സംഭവത്തിൽ അതിന് മുഴുവൻ കാര്യങ്ങളും പൊളിഞ്ഞില്ലേ?
ആരോപിക്കപ്പെടുന്ന സംഭവം
പിന്നെ ഞാനെങ്ങനെ അതിൽ പറയുന്നത്?
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ഇതിന്റെ ഒരു ടൈം ലൈൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കോൺസ്പിറസിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, മൾട്ടി ഡയമെൻഷനാണ്. ഈ കോൺസ്പിറസിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ടൈം ലൈൻ. ആദ്യമായിട്ട് ഈ വോയിസ് പുറത്തു വരുന്നപ്പോഴാണെന്നറിയോ, ഈ വോയിസ് പുറത്തു വരുന്നത് ആ റിനി ഒരു അഭിമുഖം കൊടുക്കുന്നതും ശ്രീ എം വി ഗോവിന്ദന്റെ മകനുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ ഒരു ആരോപണം സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ആകെ ബാധിച്ചു നിൽക്കുന്ന സമയത്ത് ഈ ആരോപണം ആദ്യമായിട്ട് വരുന്നു. സ്വിച്ച് ഇട്ടതുപോലെയാണ് ആ ആരോപണം നിൽക്കുന്നത്. ആ ആരോപണം കൊടുക്കാൻ വിസമ്മതിച്ച മാധ്യമ പ്രവർത്ത മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരുമുണ്ട്, അതവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ പരാതി വരുന്നപ്പോഴാണെന്നറിയോ, പരാതി വരുന്നത് നിങ്ങളൊരു വാർത്ത കൊണ്ടുവരുമ്പോഴാണ്. കേരളത്തിലെ ബാർ റേറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്, അതിന്റെ മെറിറ്റൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ വാർത്ത വരുന്നതിന്റെ ദിവസമാണ് പരാതി വരുന്നത്. ആ വാർത്ത സ്വിച്ചിട്ടതുപോലെ നിന്നു. ആ വാർത്തയുടെ രണ്ടറ്റം ഉണ്ടല്ലോ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല.
Rahul Mamkootathil രാഹുലിനെതിരെ
ആ ന്യൂസ് ഏത് ഗോവിന്ദന്റെ മോൻ്റെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു അഞ്ച് മാസം മുമ്പ്. അത് നല്ല രീതി കത്തിക്കൊണ്ട് വന്നപ്പോഴാണ് രാഹുലിന്റെ വിഷയം കൊണ്ടിട്ടത്. ഇവിടെ കളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാന്ന് ഇത് പൊട്ടനും അറിയാം. പക്ഷെ ആ ഒരു അന്നത്തെ ന്യൂസിന്റെ ഒരു ഭാഗം ഞാൻ വെച്ച് തരാം. ഗോവിന്ദന്റെ ഞാൻ വെക്കുന്നില്ല, ഗോവിന്ദന്റെ മോനെതിരെ സംസാരിച്ച ഒരു വ്യക്തിന്റെ വെക്കാം.
എം വി ഗോവിന്ദന്റെ മകനെതിരെ തെളിവുണ്ടെന്ന് ഷർഷാദ്. ശ്യാംജിത്തുമായി സംസാരിച്ചതിന്റെ രേഖയുണ്ട്. രഹസ്യരേഖ ചോർച്ചാ വിവാദത്തിൽ ആരോപണങ്ങളെല്ലാം അസംബന്ധമെന്ന് എം വി ഗോവിന്ദന്റെ പ്രതികരണത്തോടായിരുന്നു ഷർഷാദിന്റെ മറുപടി.
അസംബന്ധം എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ശ്യാംജിത്തുമായിട്ട് നടത്തിയ കമ്മ്യൂണിക്കേഷനും അവർ പുള്ളി അയച്ച മെസ്സേജും ഞാൻ അങ്ങോട്ട് അയച്ച മെസ്സേജും എല്ലാം എൻ്റെത് രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് പതിനാറ് മുതലുള്ള എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. ഞാനങ്ങനെ ഒരു സംസ്ഥാനത്തെ ഒരു പാർട്ടി സെക്രട്ടറിൻ്റെ മകനെതിരെ വെറുതെ ഒരു അലിഗേഷൻ പറയുമോ? എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അത് ഇന്ന് ദേശാഭിമാനിയിൽ എനിക്കൊരാൾ അയച്ചെന്നു, തിരു എറണാകുളത്തുനിന്ന്. ഹെഡ്ലൈൻ തന്നെ വന്നിരിക്കുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിലാണ് കത്ത് ഷെയർ ചെയ്തത്. അവർ പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ കാണിക്കട്ടെ ഞാൻ ഷെയർ ചെയ്ത്.
ഗോവിന്ദന്റെ ഈ മകന്റെ വിഷയം അത് ആളി കത്താൻ നേരത്താണ് രാഹുലിന്റെ വോയിസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് റിനി വരുന്നത്. പിന്നെ ശബരിമല വിഷയങ്ങൾ നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ശബരിമല വിഷയങ്ങൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ആ സമയമാവുമ്പോൾ രാഹുലിന്റെ വിഷയം കൊണ്ടെത്തും. ബുദ്ധിയുള്ള മലയാളികൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളത് മനസ്സിലാക്കിയാൽ മാത്രം മതി. റിനിയെ പോലുള്ളവരും ഹണിയെ പോലുള്ളവരും ഷഹനാസിനെ പോലുള്ളവരാണെങ്കിൽ പോലും. എടേ പിന്നെ ഇയാൾ എത്ര പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കൊച്ചു കൊച്ചു തെറ്റുകളും കാര്യങ്ങളൊക്കെ അയാളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അത് തിരുത്തി ഒരു മുന്നിട്ട് നല്ലൊരു ജീവിതമായിട്ട് വരട്ടെ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.